നമസ്കാരം, സ്പന്ദനത്തിലോട്ട് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്, അതിൻ്റെ ബെനിഫിറ്റുകളെ കുറിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ പല എപ്പിസോഡുകളിലും ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്താണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇന്ന് നമ്മൾ ആരുടെയൊക്കെ കൂടെ എങ്ങനെയൊക്കെ നമുക്കത് ചെയ്യാം, അങ്ങനെ ആ ഒരു തെറപ്പി ചെയ്യുന്നത് കൊണ്ടിട്ട് എന്തൊക്കെ ബെനിഫിറ്റുകളാണ് ഇവർക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണോ അവരുടെ നീഡ് അതനുസരിച്ചിട്ടായിരിക്കും അവരുടെ അടുത്ത് സെഷൻ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കുട്ടികളുടെ അടുത്ത് ഇത് വെച്ച് വർക്ക് ചെയ്യാം, സ്ത്രീകളുടെ അടുത്ത്, പുരുഷന്മാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, വളരെ വയസ്സായ ആൾക്കാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, മെൻ്റൽ ഇൽനെസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, ടീച്ചേഴ്സിൻ്റെ അടുത്തും എഡ്യൂക്കേറ്റേഴ്സിൻ്റെ അടുത്തും ട്രെയിനേഴ്സിൻ്റെ അടുത്തും വർക്ക് ചെയ്യാം. അങ്ങനെ എല്ലാ എല്ലാ ആൾക്കാരുടെ കൂടെയും ഏതൊരു ഏജ് ഗ്രൂപ്പിൻ്റെ കൂടെയാണെങ്കിലും ഏതൊരു സെറ്റിങ്ങിലാണെങ്കിലും നമുക്ക് ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളത് വെച്ചിട്ടോ അല്ലെങ്കിൽ എക്സ്പ്രസീവ് ആർട്ട് തെറപ്പി എന്നുള്ളത് വെച്ചിട്ടോ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്ത് ചെയ്യുന്നു, എന്താണ് ഇവരുടെ കൂടെ ചെയ്യുന്നത് എന്നുള്ളത് ഇവരുടെ ഓരോരുത്തരുടെയും നീഡ് അനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ, കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നത് സ്കൂളിലാണ് എങ്കിലിപ്പോൾ സ്കൂളിൽ എന്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം, കുറച്ചുകൂടെ എക്സ്പീരിയൻഷ്യലായിട്ട് പഠിക്കാം. ഇപ്പോൾ ഡാൻസ് ഇൻ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആർട്ട് ഇൻ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഇപ്പോഴത്തെ എൻ ഇ പിയിൽ വന്നിട്ടുള്ള ഒരു പോളിസീസാണ്. നമുക്ക് ആർട്ട് എങ്ങനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാം എഡ്യൂക്കേഷനിലുള്ളത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് തെറപ്യൂട്ടിക്കായിട്ട് എങ്ങനെ നമുക്ക് ലേണിംഗ് കുറച്ചുകൂടെ ഫണ്ണാക്കാം, എക്സ്പീരിയൻഷ്യൽ ആക്കാം എന്നുള്ളത് കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വെറുതെ എഴുതി പഠിക്കുക അല്ലെങ്കിൽ കേട്ട് പഠിക്കുക എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എല്ലാവരുമായിട്ട് എൻഗേജ് ചെയ്ത് കളികളിലൂടെ ഗെയിംസിലൂടെ എങ്ങനെ നമുക്ക് പഠിക്കാം എന്നുള്ള കുറച്ചുകൂടെ ഫൺ എലമെൻറ്റും ലേണിങ്ങിലോട്ട് കൊണ്ടുവരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതാണ് ഒരു ഒരു കാര്യം. രണ്ടാമത്തത്, ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൻ്റെ കൂടെ അവർ റെസ്പോൺസിബിലിറ്റി ടുവേർഡ്സ് ചിൽഡ്രൻ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റ് ചെയ്യുന്നത് കുട്ടികളുടെ ഓരോ സ്കൂളുകളിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ഷെൽട്ടർ ഹോമുകളിൽ എന്താണോ അവരുടെ നീഡ് അത് ബേസ് ചെയ്ത് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രോജക്റ്റിൻ്റെ ആൾക്കാർ ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ഷെൽട്ടർ ഹോമുകളിൽ അല്ലെങ്കിൽ ഓർഫനേജസിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പായിട്ടുള്ള ഹോമുകളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ട് വരികയാണ്, അവിടെ ഒരു കുറച്ച് കുട്ടികളായിട്ട് ഭയങ്കര അടി വരികയാണ്, വഴക്ക് വരികയാണ്, അവരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഇന്ന ക്ലാസ് ഇപ്പോൾ ലൈഫ് സ്കില്ലോ അല്ലെങ്കിൽ കോൺഫിഡൻസ് ബിൽഡിങ്ങോ അവരുടെ നീഡ് എന്താണോ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ച് ആ ടോപ്പിക്കിൽ നമുക്ക് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി ത്രൂ അതൊരു ടൂളായി ഉപയോഗിച്ച് സെഷൻസ് എടുക്കാവുന്നതാണ്. അത് ഒരു ഒരു സെറ്റിംഗ് ആയിട്ട്. വേറെ ഒരു ഇത്, നമ്മൾ ബഡ് സ്കൂളുകളുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള സ്പെഷ്യൽ കുട്ടികളുള്ള സ്കൂളുകളോ സെൻറ്റേഴ്സോ ഉണ്ട്. അവിടെയും അവരുടെയും ഒരു തെറപ്പികൾ, സ്പീച്ച് തെറപ്പി അല്ലെങ്കിൽ ഫിസിയോതെറപ്പി എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ ഗ്രൂപ്പായിട്ട് ഇൻ്റർവീൻ ചെയ്യാൻ പറ്റുന്ന തെറപ്പിയാണ് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളത്. ഇപ്പോൾ സ്പെഷ്യൽ കുട്ടികളുടെ ഇതെടുക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലും അവർക്ക് കൊടുക്കുന്ന തെറപ്പീസ് ഇൻഡിവിജ്വലാണ്. സ്പീച്ച് തെറപ്പി ആണെങ്കിലും ഇൻഡിവിജ്വലായിട്ടാണ് കുട്ടിക്ക് കൊടുക്കുന്നത്, ഫിസിയോതെറപ്പി ആണെങ്കിലും ഇൻഡിവിജ്വലായിട്ടാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ തമ്മിൽ ഒരു കണക്ഷൻ, ഒരു സോഷ്യലൈസേഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ കുറഞ്ഞ ഒരു സ്പേസാണ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ സ്പേസസ്. അപ്പോൾ അങ്ങനെയുള്ള സ്പേസസിൽ നമ്മൾ കുറച്ചും കൂടെ ഗ്രൂപ്പായിട്ട് കുട്ടികളെ എന്താ പറയുക, കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ജെൻറ്റിലായിട്ട് ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ വളരെ ജെൻറ്റിലായിട്ട് എങ്ങനെ ഒരുമിച്ച് കളിക്കാം, പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അങ്ങനെയുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ സ്പേസസിൽ നമ്മൾ ചെയ്യാറ്. നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള സ്പേസസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെയൊക്കെ കൂടുതലും വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇന്ന ഇന്ന ചെന്നിട്ട് ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന് പറയുന്നത് മാത്രമല്ല, ഒരുമിച്ച് അവരെ കുറച്ചുകൂടെ ജെൻറ്റിലായിട്ട് ഒരു കോമ്പറ്റീഷൻ ഇല്ലാതെ ഒരു ഗെയിം കളിക്കാം, അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ഇല്ലാതെ നമുക്ക് എന്തിനെങ്കിലും വേണ്ടിയിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാം എന്നുള്ള ഒരു അവരുടെ ഒരു ഗ്രൂപ്പ് ഡൈനമിക്സ് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒരു സ്പേസാണ് നമ്മളിതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇന്ന ഇന്ന സെറ്റിങ്ങുകളിൽ പല പല സ്കൂളിലാവാം, ഷെൽട്ടർ ഹോമുകളിലാവാം, ഓർഫനേജസിലാവാം, അങ്ങനെയുള്ള പല പല സെറ്റിങ്ങുകളിലായിട്ട് അവരുടെ നീഡ് അനുസരിച്ചിട്ട് നമുക്ക് സെഷൻ ഇതുപോലെ ഡാൻസ് തെറപ്പി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ കുറച്ചുകൂടെ യങ് അഡൾട്ട്സ് ആയിട്ട് ഇപ്പോൾ ഒരു കുറച്ചുകൂടെ ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ, അതിലും മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്, ലൈഫ് സ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, കുറച്ചും കൂടെ ഒരു എന്താ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധാരണ സംസാരിച്ച് ട്രെയിനിങ് കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ എക്സ്പീരിയൻഷ്യലായിട്ട് ഗെയിംസിലൂടെയും ആക്ടിവിറ്റീസിലൂടെയും ഇവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊടുക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ സ്ത്രീകളുടെ കേസസ് എടുക്കുകയാണെങ്കിൽ ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. ഇപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് സർക്കിൾ ഇടയ്ക്ക് വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. അതായത് കൂടുതലും ഗാർഹിക പീഡനം ചെറുതായിട്ടോ വലുതായിട്ടോ അനുഭവിക്കുന്ന സ്ത്രീകൾ ഓരോ പഞ്ചായത്തിലായിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവർക്ക് തെറപ്പി, ഗ്രൂപ്പായിട്ടുള്ള തെറപ്പി നടത്തുമായിരുന്നു. അതും മൂവ്മെൻറ്റിലൂടെ തന്നെ, കാരണം ബോഡി എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് അഫക്റ്റഡ് ആവാൻ പറ്റുന്നൊരു കാര്യം. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അതേപോലെ തന്നെ ശാരീരികമായിട്ടും അവർക്ക് ഇഞ്ചുറീസ് ഉണ്ടാവാം. ഫിസിക്കലിയും മെൻ്റലിയും സോഷ്യലിയും നമ്മളെ കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സേഫ് സ്പേസസ് ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഡൊമസ്റ്റിക് വയലൻസ് ഉള്ള ചേച്ചിമാരുടെ ഗ്രൂപ്പ്സ് ഉണ്ടായിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നവത്തിൽ തന്നെ നമുക്ക് സപ്പോർട്ട് ഗ്രൂപ്പ്സ് ആയിട്ട് സർക്കിൾസ് ഉണ്ട്. അതും കൂടുതലും വിമൻ ആണ് അതിനകത്തുള്ളത്. നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള നീഡുകളായിരിക്കാം. ഇപ്പോൾ ഒരാൾ വന്ന് പറയുന്നത് എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര ദേഷ്യമാണ്, എനിക്കതൊന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ എനിക്കൊന്ന് റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കണം എന്നുള്ളതായിരിക്കാം. വേറൊരാൾ ചിലപ്പോൾ പറയുന്നത് എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടതുപോലെ ഫീൽ ചെയ്യുന്നു, എനിക്കിവിടെ ഫ്രണ്ട്സ് ഒന്നുമില്ല, എനിക്കൊരു ഗ്രൂപ്പിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യണം, എന്തെങ്കിലും മീനിങ് ഫുള്ളായിട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്യണം, പക്ഷെ എനിക്ക് പെർഫോമൻസിനോടോ അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ല, എനിക്കൊരു പ്രോഡക്റ്റ് വേണമെന്നൊന്നുമില്ല, എനിക്ക് കുറച്ച് സമയം സമാധാനമായിട്ട് കുറച്ച് ആൾക്കാരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം. വളരെ ബേസിക് ആയിട്ടുള്ളൊരു റിക്വയർമെൻ്റ് ആണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്പേസസ് സപ്പോർട്ട് സർക്കിൾസ് ആയിട്ടും നമുക്കിത് ഇതിലൂടെ ഓഫർ ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു മേജറായിട്ടുള്ളൊരു കാര്യം. നമുക്ക് വേറെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത് ടീച്ചേഴ്സിൻ്റെ അടുത്തും എഡ്യൂക്കേറ്റേഴ്സിൻ്റെ അടുത്തുമാണ്. ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന രീതി നമുക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറച്ചുകൂടെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ലേൺ ചെയ്യാൻ പറ്റും. നമ്മൾ പഠിച്ചു വന്ന വഴികളിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ള കുറേ വളരെ റിജിഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അൺലേൺ ചെയ്യാനും പുതിയ കാര്യങ്ങൾ റീലേൺ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന സ്പേസസ് ആവും. ഇങ്ങനെയും പഠിപ്പിക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളും നമുക്ക് പഠി പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ കൂടെയും എഡ്യൂക്കേറ്റേഴ്സിൻ്റെ കൂടെയും ഈവൻ ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെയും നമ്മൾ കൂടുതലും അവർ ചെയ്യുന്നത് ഒരാൾ നിൽക്കുന്നു, ബാക്കിയുള്ളവർ കേട്ടോണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിലുപരി ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിച്ച് അവരിൽ നിന്ന് ഫീഡ്ബാക്ക് എടുത്ത് നമുക്ക് എങ്ങനെ സെഷൻ മുന്നോട്ട് കൊണ്ടുപോകാം, ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് സെഷൻ എടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ട്രെയിനിങ്ങും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഈ എഡ്യൂക്കേറ്റേഴ്സും ട്രെയിനേഴ്സിൻ്റെയും കാര്യം പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ സോഷ്യൽ വർക്കോ സൈക്കോളജിയോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കും അവരും ഇങ്ങനെ ട്രെയിനിങ്സിനൊക്കെ പോകുമ്പോൾ നമുക്ക് എങ്ങനെ കുറച്ചുകൂടെ എൻഗേജിങ് ആയിട്ട് നീഡ് ബേസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ സെഷൻസ് എടുക്കാം എന്നുള്ളത് ഇതിൽ നമുക്ക് ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി ത്രൂ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ലാസ്റ്റ്ലി എൽഡർലി ആയിട്ടുള്ള പോപ്പുലേഷൻ, അതായത് കുറച്ചുകൂടെ വയസ്സായിട്ടുള്ള പോപ്പുലേഷൻ്റെ കൂടെ എങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ളത്. അവർക്ക് ഇപ്പോൾ കൂടുതലും നമ്മൾ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി അല്ലെങ്കിൽ ഡാൻസ് ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു സെഷനായിരിക്കും ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഇപ്പോൾ സുംബ പോലെ വളരെ എനർജറ്റിക് ആയിട്ട് നമ്മൾ ഫുൾ ബോഡിയൊക്കെ ഉപയോഗിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങളായിട്ടായിരിക്കും നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇരുന്നാണ് ചെയ്യാൻ താല്പര്യമെങ്കിൽ നമുക്ക് ഇരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ മാത്രമേ പറ്റുള്ളൂ, ഒത്തിരി വലിയ എന്താ പറയുക ഒത്തിരി സ്പീഡായിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മളുടെ ബോഡിക്ക് ഇപ്പം എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്താൽ മതി. Again there is no judgement എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എൽഡർലി ആയിട്ടുള്ള പോപ്പുലേഷൻ്റെ അടുത്താണെങ്കിലും അവർക്ക് ഒരുമിച്ചിരുന്ന് കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനും ഒന്ന് പടം വരയ്ക്കാനും അവരുടെ മോട്ടോർ സ്കിൽസ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി, ഈ എക്സ്പ്രസീവ് ആർട്ട് തെറപ്പി എന്നൊക്കെ പറയുന്നത്. പല പല പോപ്പുലേഷൻ്റെ കൂടെ പല പല സെറ്റിങ്ങുകളിൽ, അതിപ്പോൾ ഹോസ്പിറ്റൽ സെറ്റിംഗ് ആവാം, സ്കൂൾ സെറ്റിംഗ് ആവാം, ഒരു ജോലി സ്ഥലമാവാം, എവിടെ വേണമെങ്കിലും നമുക്ക് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ള ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള സെഷൻസ് എടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമ്മളെ കുറച്ചുകൂടെ ഓപ്പൺ ആക്കാനും കുറച്ചുകൂടെ എക്സ്പ്രസീവ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വേറെ ആർക്കും വേണ്ടി നമ്മൾ പെർഫോമൻസിന് വേണ്ടിയിട്ടോ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടോ ചെയ്യുന്നൊരു കാര്യമല്ല. എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായി ഫീൽ ചെയ്യാൻ, എനിക്ക് കുറച്ചുകൂടെ എന്നെ അറിയാൻ, കുറച്ചുകൂടെ സെൽഫ് അവെയർ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്കെന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് എനിക്കൊരു ധാരണ ഉണ്ടെങ്കിലേ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.